ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. ഞാനിവിടെ ചാവക്കാട് കേരള ഗിഫ്റ്റ് ഹൗസിൽ നിന്ന് വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് കിച്ചൺ ഐറ്റംസ് ഇവിടെ പർച്ചേസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണേ. നമ്മൾ സ്ത്രീകൾ കിച്ചണിലോട്ട് എത്ര പാത്രങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാലും നമുക്ക് തീരെ മതിയാവാത്ത പോലെ ഏത് പാത്രം കണ്ടാലും അതിനോട് നമുക്കൊരു പ്രത്യേക ക്രേസ് ആണല്ലേ. അപ്പോൾ ഞാനിവിടെ പോയപ്പോൾ എനിക്ക് എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായി പോയിട്ട് സത്യത്തിൽ. പക്ഷേ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്ട്രെയിനർ പൊട്ടിപ്പോയി. അപ്പോൾ ഒരു പുതിയതെണ്ണം വാങ്ങിക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം എടുത്താൽ ഒരു കുഞ്ഞ് സ്ട്രെയിനർ ഫ്രീ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഓയിൽ ഡിസ്പെൻസറും വളരെ യൂസ്ഫുള്ളാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന നാശമായിപ്പോയി. പിന്നെ ഞാൻ വാങ്ങിയതൊരു സോസ് പാനാണ് കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ ഒരു സോസ് പാനാണ്. അത് ചായയൊക്കെ തിളപ്പിക്കാനും പാല് തിളപ്പിക്കാനൊക്കെ ആയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഹാൻഡിൽ പൊട്ടിപ്പോകുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഒരു സ്ട്രെയിനറും കൂടെ വാങ്ങിച്ച് ചോറൊക്കെ ഊറ്റിയെടുക്കാനായിട്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ഹാൻഡ് വാഷ് ഡിസ്പെൻസറാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എന്തോ ഒരു ക്യൂട്ട്നെസ്സിലെന്ന് തോന്നി, അപ്പോൾ അത് വാങ്ങിയതാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഹാൻഡ് വാഷൊക്കെ ആയിട്ട് അതല്ലെങ്കിൽ കിച്ചണിൽ തന്നെ നമുക്ക് നമ്മുടെ ലിക്വിഡൊക്കെ ഇതിൽ നിറച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ നമുക്ക് ഡോർമാറ്റാണ് കിട്ടിയത്. അപ്പോൾ ഇത് ഒരെണ്ണത്തിൻ്റെ കൂടെ ഒരെണ്ണം ഫ്രീ ഉണ്ടായിരുന്നു കേട്ടോ. ഇതും കുഴപ്പമില്ല, അടിയിലൊക്കെ നല്ല ഗ്രിപ്പായിട്ടുള്ള ഡോർമാറ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിക്കുന്നത് ഒരു പുഷ് ചോപ്പറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് പുഷ് ചെയ്യുന്നതല്ല, ആ ഒരു സ്പ്രിങ് ഉണ്ടല്ലോ നമ്മൾ വലിക്കുന്നത്, അങ്ങനത്തെ ഒരു ചോപ്പറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പൊട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പുഷ് ചോപ്പർ വാങ്ങിച്ച് നല്ല യൂസ്ഫുൾ തന്നെയാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ വെജ് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് സുഖമായിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചോപ്പർ തന്നെയാണ് കേട്ടോ. സവോളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലേഡും അത്യാവശ്യം മൂർച്ചയൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ ഹാൻഡിൽ ചെറുതാക്കിയിട്ട് നമുക്ക് എടുത്തു വെക്കാനായിട്ടും പറ്റും കേട്ടോ. നല്ലൊരു യൂസ്ഫുൾ പ്രോഡക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു സ്റ്റോറേജ് കണ്ടെയ്നർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് സ്റ്റോറേജ് കണ്ടെയ്നറാണ് വാങ്ങിച്ചത്. ഇത് അഞ്ച് പീസിൻ്റെ സെറ്റാണ്. നമുക്ക് ഫുഡൊക്കെ ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ പാർസലൊക്കെ കൊടുത്ത് വിടാനൊക്കെ ആയിട്ടും പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ തന്നെയായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു സ്റ്റീമറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന സ്റ്റീമർ ഇതിനേക്കാൾ കുറച്ചുകൂടെ വലുപ്പമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എൻ്റെ ഹാൻഡിലും പൊട്ടിപ്പോയി. അതുപോലെ തന്നെ ഈ പാത്രം ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഹോൾസൊക്കെ വരും. അങ്ങനെ ഹോൾസ് വീണിട്ട് അത് ലീക്കായി തുടങ്ങി. അപ്പോൾ ഞാനതൊന്ന് ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു സ്റ്റീമർ തന്നെയാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് പ്രസ്റ്റീജിൻ്റെ ഒരു അപ്പച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ബോട്ടം സൈഡൊക്കെ നല്ല കട്ടിയുണ്ട്. സാധാരണ അപ്പച്ചട്ടിക്ക് ബോട്ടം സൈഡൊന്നും തീരെ കട്ടി ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നാശമായി പോവുകയും ചെയ്യും. ഇത് നല്ല കട്ടിയുള്ള ഒരു സൈസ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ള അപ്പച്ചട്ടിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നിയത് പ്രസ്റ്റീജിൻ്റെ ഈ ഒരു അപ്പച്ചട്ടിയാണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ രണ്ട് കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇമ്പെക്സ് എന്ന ബ്രാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ ദോശത്തവയുണ്ട്, ഫ്രൈ പാനും ഉണ്ട്. ഇതും നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കിച്ചണിലോട്ട് വാങ്ങിച്ചിട്ടുള്ള അത്യാവശ്യ സാധനങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.